Audio Jungle.
Hi, Devoos Cooking എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
hi.
അപ്പോൾ നമ്മ ഇന്ന് പിന്നെ നെയ്പ്പത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നെയ്പ്പത്തിൽ
നെയ്പ്പത്തില് സാധാ നെയ്പ്പത്തിലല്ല, ഒരു വലിയ നെയ്പ്പത്തിലാണ്.
വലിയൊരു നെയ്പ്പത്തിൽ. നെയ്പ്പത്തിൽ എല്ലാവരും ഉണ്ടാക്കലുണ്ട്. സാധാരണ ഞാനും ഉണ്ടാക്കലുണ്ട്, ചെറിയ നെയ്പ്പത്തിൽ ഉണ്ടാക്കലുണ്ട്. ഇത് വലിയ നെയ്പ്പത്തിൽ. ഈ ഒരു നെയ്പ്പത്തിൽ തിന്നാൽ തന്നെ എല്ലാവർക്കും മതി. അത് കട്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ ആൾക്ക് കഴിക്കാം. അപ്പം അത്രയും വലിയൊരു നെയ്പ്പത്തിൽ.
അപ്പൊ നമ്മ ആ ആ വലിയ നെയ്പ്പത്തില് രണ്ടെണ്ണം ആക്കുന്നുണ്ട് നമ്മ.
അപ്പം ഈ നെയ്പ്പത്തിൽ നല്ല ചിക്കൻ കറിയോ നല്ല പിന്നെ മീൻ കറിയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക്
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കുതിർത്തിട്ട് കഴുകിയിട്ടെല്ലാം എടുത്തതാണ് കേട്ടത്. പുഴുങ്ങലരിയാണ് കേട്ടത്, റേഷൻ അരിയാണ് എടുത്തിന്. പിന്നെ പുളി കാണുന്നുണ്ടടാ. ഒരു മുറ തേങ്ങയുണ്ട്, ഒരു സവാളയുണ്ട്, പെരുംജീരകമുണ്ട്. നമുക്കിത് അരക്കാനിടാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാട് വെള്ളം കൂട്ടണ്ട കേട്ടോ കടയുമ്പോൾ. ഇതാ അരിയെല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വാരിയെടുക്കാം. ഞാൻ ഇത് ഒറ്റ ട്രിപ്പിൽ തന്നെ ഇത് പോകുന്നില്ല, അതുകൊണ്ട് ഫസ്റ്റ് ഞാൻ കുറച്ച് അരി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മുതിയെ വേണ്ട കേട്ടോ, അങ്ങനെ അന്നേരം അത്ര ഒരു ഇതാവില്ല. ഞാനിങ്ങനെ കടയിൽ കുറച്ച് തരി തരിപ്പോടുകൂടി നന്നായിട്ട് പൊങ്ങി വരും. ഞാൻ നേരത്തെ കാണിച്ച അരിയും തേങ്ങയും ജീരകവും എല്ലാം ഞാൻ ഒന്നിച്ചിട്ടതാണ് കേട്ടോ ഫസ്റ്റ് ട്രിപ്പിൽ. ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉരുളിയുടെ കളറ് കുറച്ച് ഇതാണ് കേട്ടോ, പഴയ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഉരുളിയാണ്. ഓട് അത്ര ശരിയില്ലാത്തതുകൊണ്ട് എത്ര തേച്ചാലും അത് എത്ര തേച്ച് വൃത്തിയാക്കാനും ആ ഓട്ടിന് അത്രയും ക്ലിയർ കിട്ടുന്നുള്ളൂ. എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഏകദേശം ഒരു ലിറ്റർ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്ര വലിയ നെയ്പ്പത്തിലാക്കുമ്പോൾ അത്രയും എണ്ണ ഉണ്ടെങ്കിൽ അത് നമുക്ക് പൊങ്ങി കിട്ടും. ഇത്ര വലിയ നെയ്പ്പത്തിൽ ആരും ആക്കിയിട്ടാന്ന് തോന്നുന്നു. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ കേട്ടോ. ഈ ഒരു നെയ്പ്പത്തിൽ ചുട്ടാൽ വീട്ടിലെല്ലാവർക്കായി. ചെറിയ കുറേ എണ്ണം ചുടുന്നതിനേക്കാളും ഇങ്ങനെ ഒന്ന് ചുട്ടു കൊടുത്താലേ മുറിച്ചിട്ട് എല്ലാവർക്കും എടുക്കാം. അരി എടുക്കട്ടെ.
നോക്കിട്ടേ കൊണ്ടുവന്ന് മറ്റേ നോക്കിട്ടേ ഇടണ്ടു കേട്ടോ.
ആ ഞാൻ അരി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ വെച്ചിട്ട് പരത്തിയെടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ പരത്താം, വേറൊന്നും പരത്തുന്ന സംഭവം ഇത്ര വലുതാക്കുമ്പോൾ ആവില്ല. നമുക്ക് കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കാം. ഇതാട്ടാ വലിയ വട്ടത്തിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എണ്ണയിൽ എടുത്തിടുന്ന കുറച്ച് റിസ്ക്കാണ്. നമുക്ക് നോക്കാം, മെല്ലെ എടുത്തിട്ട് ഇട്ടോക്കാം. അതാട്ടാ നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. നമ്മളെ നെയ്പ്പത്തിൽ നന്നായിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് റിസ്ക്കാണ് എന്നാലും അടിപൊളി.
ഇതാ നമുക്കിത് അടുപ്പത്തുനിന്ന് എടുക്കാം കേട്ടോ. ഇത് വലുതാട്ടോ. ഇതിപ്പോൾ ഏകദേശം നമ്മളെ വലിയ നോൺ സ്റ്റിക്കിൻ്റെ വലിയ ഇതില്ലേ, നമ്മളെ ഫ്രൈ പാനിലില്ലേ, പിന്നെ ആ വട്ടത്തെ അത്ര അളവ് അത്രയുണ്ട് കേട്ടോ ഈ നെയ്പ്പത്തിൻ്റെ വലിപ്പം. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്ര ഇല്ലേന്നറിയില്ല, അത്ര വലിപ്പമുണ്ട്. ഇതിപ്പോൾ നമുക്ക് കുറേ പീസാക്കാം, കട്ട് ചെയ്തിട്ട് കുറേ പീസാക്കിയിട്ട് എടുക്കാം. ഭയങ്കര കാറ്റ് കേട്ടേടാ, നല്ല കാറ്റ്.
ആ, അതുകൊണ്ട് ഇങ്ങനെ തീ കനലിന്റെ ഇതിങ്ങനെ തെറിച്ചോണ്ടിരിക്കും.
നമ്മളെ നെയ്പ്പത്തിൽ രണ്ടാമത്തതും ആയി വന്നിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആട്ടോ ഇത്. പെരുംജീരകവും ആ ഉള്ളിയും തേങ്ങയെല്ലാം നന്നായിട്ട് അരച്ച് കഴിഞ്ഞാൽ നെയ്പ്പത്തിൽ നല്ല ടേസ്റ്റാണ് തിന്നാൻ വേണ്ടിയിട്ട്. കറി തന്നെ വേണമെന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് തിന്നാൻ. പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ സവാള ഇട്ടാലും മതി കേട്ടോ. സവാള കുറച്ച് നന്നായിട്ട് ഇട്ടാലും മതി. ഇതിപ്പോൾ ഞാൻ വലുതൊന്നും ആക്കിയെന്നേ ഉള്ളൂ. അമ്മേൻ്റെ ചെറുത്ത് ചെറുത് നമ്മ അധികം വീട്ടിലാക്കുന്നതാണ്. ഇത്ര വലുത് നെയ്പ്പത്തിൽ ആരും ആക്കിയിട്ടില്ല എന്ന് തോന്നുന്നു നമുക്ക്. നമ്മ ഇതിൽ ഒന്ന് നോക്കുമ്പോൾ അങ്ങനെ കാണുന്നില്ല. എടുക്കാം.
നല്ല ചൂട്.
ഇതാ അപ്പം നമ്മ ഇത് നാല് പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തെ നമുക്ക് എട്ട് പീസാക്കി. ഒരു പീസ് തന്നെ മതി ഒരാൾക്ക്. വലിയ പീസാണ്, വലിയ പീസാണ് കേട്ടോ. നാല് പീസും ഒരു പീസ് ഉണ്ട്. അങ്ങനെ വയറിറച്ചും കഴിക്കാം
അപ്പം ഇതും കൂടി മുറിച്ചാൽ ഇപ്പം നമുക്ക് എട്ട് പീസ് കിട്ടും, എട്ട് പീസ്. അപ്പം അത്രക്കും വലിയ നെയ്പത്തൽ നമ്മൾ ആക്കി കേട്ടോ.
കേട്ടാ. വലിയ പീസ്, ഇങ്ങനത്തെ പീസ് ഞാൻ എട്ടെണ്ണാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
അടിപൊളിയുണ്ട്. ഈ ചിക്കൻ കറിയും കൂടി ഉണ്ടായതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് ഇത് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം ഇത് ചിക്കൻ കറിക്ക് മാത്രമല്ല, മട്ടൻ കറിക്കും ബീഫ് കറിക്കും മീൻ കറിക്കും പിന്നെ എഗ് മസാലക്കും എല്ലായിടത്തിനും നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ എപ്പോഴും ഇവിടുന്ന് ഇടക്കിടക്ക് നെയ് അമ്മ നെയ്പ്പത്തിലാക്കി തരുമ്പോൾ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ കൂട്ടുന്നതിനാണ്ട് ഞാൻ ഇതെല്ലാം പറയുന്നത്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഈ നെയ്പ്പത്തിൽ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതാകുമ്പോൾ വളരെ എളുപ്പമായി. ചെറിയ നെയ്പ്പത്തിൽ ചുടലുണ്ട്, എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നെയ്പ്പത്തിലാണ് ഇത്. ഇതാകുമ്പോൾ മടി പിടിച്ചിരിക്കുന്നവർക്ക് പെട്ടെന്ന് എളുപ്പമായി. ഇത്ര വലുതൊന്നും ചുട്ടായി പീസായി കഴിഞ്ഞാൽ കുറേ ആൾക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Audio Jungle.